ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിന്നും ഈ വർഷം ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ഈ വർഷം സർവീസിൽ നിന്ന് വിരമിച്ച അധ്യാപകർ, അംഗൻവാടി വർക്കർമാർ തുടങ്ങിയവരെയും ആദരിച്ചു കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ചുള്ളിക്കാപ്പറമ്പ് ആലുങ്ങൽ പാരമൗണ്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിന്നും ഈ വർഷം S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ, N M M S, L S S, U S S scholarship നേടിയവർ തുടങ്ങി ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഉപഹാരം നൽകിയത്. ഭരണസമിതി നടപ്പാക്കി വരുന്ന ഉന്നതി പഠന പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്തിനെ ജില്ലയിലെ മികച്ച മാലിന്യമുക്ത പഞ്ചായത്തായി മാറ്റാൻ പ്രവർത്തിച്ച ഹെൽത്ത് ഇൻസ്പെക്ടർ സി റിനിൽ, ഈ വർഷം സർവീസിൽ നിന്ന് വിരമിച്ച അധ്യാപകർ, അംഗൻവാടി വർക്കർമാർ, ഹെൽപ്പർമാർ തുടങ്ങിയവരെയും ചടങ്ങിൽ ആദരിച്ചു. വിവിധ മേഖലകളിലെ മുന്നൂറ്റി അൻപതോളം പേരാണ് ആദരവ് ഏറ്റുവാങ്ങിയത്.
അടുത്തതായി സേവനം അടുത്തതായി സേവനം മുന്നേ അടുത്തതായി യു- ഐഷ എത്രയും പെട്ടെന്ന് തന്നെ സമ്മാനം ഏറ്റുവാങ്ങുക.
വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസും ഒരുക്കിയിരുന്നു. ചുള്ളിക്കാപ്പറമ്പ് ആലുങ്ങൽ പാരമൗണ്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബാബു പുലകുന്ന്, മറിയംകുട്ടി S N, Ayisha Chelappurath, block panchayat standing committee chairperson M K Nadeera, block panchayat അംഗങ്ങളായ കെ പി സൂഫിയാൻ, സുഹ്ര വള്ളങ്ങോട്ട്, പഞ്ചായത്ത് അംഗങ്ങളായ V Shamlulath, M T Riyas, T K Abubakar, Kareem Pazhankal, U P Muhammad, K G Seenath, Ratheesh Kalakkudikkunnu, Fathima Nasar, target M S M പ്രതിനിധി ഷംജിത്ത്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mukkam.